ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഒരു മനുഷ്യൻ ജന്മമെടുത്താൽ ആ മനുഷ്യനെ ഏറ്റവും അധികം അനുഗ്രഹങ്ങൾ നൽകുന്ന രണ്ട് മൂർത്തിയാണ് ഒന്ന് വിഷ്ണു ഭഗവാനും ഒന്ന് ശിവഭഗവാനും. കാലത്തെ എഴുന്നേറ്റാൽ കർമ്മം ചെയ്യാതെ ഒരു ജീവിക്കും സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. കർമ്മമാണ് അവനെ നിയന്ത്രിക്കുന്നത്. കർമ്മത്തിന് ശക്തി അനിവാര്യമാണ്. ശക്തി ആരോടാ ചോദിക്കുക? ഗുരുവായൂരപ്പന്റെ അടുത്താ ചോദിക്കുക. അതുകൊണ്ട് കാലത്തെഴുന്നേറ്റാൽ ആദ്യത്തെ ശ്ലോകം ചൊല്ലി ഭഗവത് തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു. എന്താ? കായേന വാചാ മനസേന്ദ്രിയർവാ ബോധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഗുരുവായൂരപ്പൻ നമുക്ക് നല്ല ശക്തി തരും. പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും അധ്വാനിച്ചിട്ടും ശക്തി ഉണ്ടാക്കിയാൽ ആ ശക്തി കൊണ്ട് വേണ്ടതുപോലെ കർമ്മങ്ങൾ ചെയ്യണം. അവിടെയാണ് പ്രധാനം. കർമ്മത്തിന്റെ അനുഷ്ഠാനം ധർമ്മയുക്തമായിരിക്കണം, ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം കർമാനുഷ്ഠാനം. അപ്പൊ കർമ്മം ചെയ്ത് ശരിയാണോ എന്ന് ആരാ പരിശോധിക്കുക? മഹാദേവൻ. അതാണ് മഹാദേവന്റെ ക്ഷേത്രത്തിൽ പോയ ആൾക്കാർക്ക് പേടി. എന്താ വെച്ചാൽ അവിടെ മാർക്കടായിരിക്കുക. മഹാദേവനെ ഇന്ന് കാലത്തൊട്ട് വൈകുന്നേരം വരെ ചെയ്ത കർമ്മങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുന്നത് മഹാദേവനാണ്. ആ മഹാദേവൻ തന്റെ ആ കഴിവുപയോഗിച്ച കർമ്മങ്ങളിട്ട് അതിന്റെ ഫലം പ്രവചിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ കർമ്മങ്ങൾ തെറ്റുകൾ ഉണ്ടാകാം, തെറ്റുണ്ടാവും. മനുഷ്യനാണ്, മനുഷ്യ സഹജമാണ് തെറ്റ്. പേടിക്കണ്ട, തെറ്റ് കണ്ടാ പേടിക്കണ്ട. ദിവസവും ഡയറി എഴുതുക. എന്നിട്ട് ആ ഡയറിയിൽ ഓരോ കർമ്മവും കൃത്യമായി ചെയ്തത് എഴുതി വെക്കുക. അതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പേടിക്കണ്ട. കയ്യും കാലും കഴുകി കിടന്നുറങ്ങുന്നതിന് മുമ്പ് മഹാദേവന്റെ അടുത്ത് പോയിട്ട് ആ ശ്ലോകം കണ്ടില്ല, അപരാധ ശ്ലോകം, ക്ഷമാപരാധ ശ്ലോകം ആരെഴുതിയതാ? ശങ്കരാചാര്യ സ്വാമികള്. നമ്മുടെ കർമ്മങ്ങൾ തെറ്റി വരുമ്പോൾ പേടിക്കാതെ ആ കർമ്മങ്ങളെ ശരിയാക്കാനും മനസ്സിനെ സംശുദ്ധമാക്കാനും കഴിയുന്ന ആ ശ്ലോകം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതൽക്ഷമസ്വ ശിവ ശിവ കരുണാംധേ ശ്രീ മഹാദേവ ശംഭോ. ഈ രണ്ട് ശ്ലോകങ്ങളും ഒന്ന് കാലത്തും ഒന്ന് വൈകുന്നേരവുമായി ജപിക്കുക.
ഒന്ന് കാലത്ത് ജോലിക്ക് പോണതിന് മുമ്പ്, ഏത് ജോലിക്ക് ഇറങ്ങണതിന് മുമ്പ്, ജോലിയെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പ് രണ്ടാമത്തെ ശ്ലോകവും. ഈ ശിവനാണ് നമ്മളെ രക്ഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട്, അവര കർമ്മങ്ങൾക്ക് ഫലം തരുന്നത് എന്നുള്ളത് കൊണ്ട് ആ കർമ്മഫലങ്ങളെ ശരിയാക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് പ്രദോഷവ്രതം. ശിവാരാധനയിൽ ഏറ്റവും സുന്ദരമായ വ്രതമാണ് പ്രദോഷ വ്രതം. ആ പ്രദോഷവ്രതം വളരെ വളരെ ശക്തമായിട്ടുള്ളതാണ്. പ്രദോഷവ്രതം വളരെ ശക്തമായിട്ടുള്ളതാണ്. കാലത്ത് പ്രദോഷം എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പ്രദോഷമുണ്ട്. ഈ സന്ധ്യാസമയം പ്രദോഷം തന്നെയാണ്. ഒരു 4:30 തൊട്ട് 7 മണി വരെയുള്ള സമയം പ്രദോഷം തന്നെയാണ്. പ്രദോഷം എന്ന് പറഞ്ഞാൽ പ്രകർഷണ ദോഷം എന്നാ. കുറേശ്ശെ ദോഷങ്ങൾ കൂടുന്ന സമയമാണ് സന്ധ്യാസമയം. അതാണ് സന്ധ്യാസമയത്ത് നാമം ചെല്ലണം എന്ന് പറയാൻ കാരണം. മനസ്സ് അനാവശ്യങ്ങളിലേക്ക് ഓടിപ്പോകുന്ന സമയമാണ് സന്ധ്യാസമയം. ആ സന്ധ്യാസമയത്ത് പഞ്ചാക്ഷരം ജപിച്ച് നാമജപം ചെയ്ത് മനസ്സിനെ ശാന്തമാക്കി ശമദമങ്ങൾ ശീലിക്കണം. ആ പ്രദോഷം തന്നെ ത്രയോദശിക്ക് വൈകുന്നേരം വരുന്ന വൈകുന്നേരം സമയമാണ് പ്രദോഷം ശരിക്ക്. ആ സമയമാണ് പാർവതീ ദേവിയെ പീഠത്തിലിരുത്തി മഹാദേവൻ താണ്ഡവ നൃത്തം ആ ദേവിയുടെ സന്തോഷത്തിനായിക്കൊണ്ട് ആനന്ദത്തിനായിക്കൊണ്ട് മഹാദേവൻ ആനന്ദ നടനം ചെയ്യും. ഇത് ശനിയാഴ്ച വരികയാണെങ്കിൽ ഇരട്ടി ഫലായി. അപ്പൊ ശനിപ്രദോഷായി. ആ ശനിപ്രദോഷത്തിലൊക്കെ നമുക്കൊന്ന് മഹാദേവനെ കാണാൻ ഈ പ്രദോഷവ്രതം വളരെ പ്രധാന. കാലത്ത് എഴുന്നേറ്റ് നേരത്തെ കുളിക്കുക. കുളിച്ചു കഴിഞ്ഞ് വന്നിട്ട് ഭസ്മം തൊട്ട് ചന്ദനം തൊട്ട് മഹാദേവനെ തൊഴുത് നമശിവായ ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിച്ച് ആ ശിവക്ഷേത്രത്തിൽ നിന്നുള്ള തീർത്ഥവും പ്രസാദവും കഴിച്ച് പോരുക. അന്നത്തെ ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാതിരുന്ന് ആ പഞ്ചാക്ഷരവും ശിവകീർത്തനങ്ങളും ചൊല്ലിക്കൊണ്ട് രാത്രി വരെ കഴിയുക. രാത്രി പോയിട്ട് ഇളനീരഭിഷേകമൊക്കെ കണ്ട് ആ ഇളനീരഭിഷേകവും ഭസ്മാഭിഷേകമൊക്കെ കണ്ട് ആ പ്രസാദങ്ങളൊക്കെ മേടിച്ച് കഴിച്ച് പാരണ സമർപ്പിച്ച് രാത്രി ഭക്ഷണം കഴിക്കാം. ഇങ്ങനെ പ്രദോഷങ്ങൾ മാസത്തിൽ രണ്ടെണ്ണം വരും. തിഥിയിൽ വരുന്ന ത്രയോദശി രണ്ടെണ്ണം വരുന്നതുകൊണ്ട് അങ്ങനെ കൊല്ലത്തിൽ ഒരു 10-24 പ്രദോഷമൊക്കെ നോക്കാൻ നമുക്ക് സാധിച്ചാൽ മഹാപുണ്യമാണ്. കർമ്മങ്ങളിൽ തെറ്റ് വന്നാൽ പരിഭ്രമിക്കാതെ ആ തെറ്റുകളെ ഇത് തിരുത്തി, തെറ്റുകൾ തിരുത്തിയിട്ട് കാര്യമില്ല, തെറ്റുകളെ തിരുത്തിയാലും മനസ്സ് ശുദ്ധാവണം. അപ്പൊ മനസ്സാണ് ഈ തെറ്റുകൾ ഉണ്ടാക്കുന്നത്. ആ മനസ്സിനെ ശുദ്ധമാക്കാൻ പഞ്ചാക്ഷരം കൊണ്ട് മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് മഹാദേവന്റെ തൃപ്പാദത്തിൽ ചെയ്യുന്ന ഈ പ്രദോഷവ്രതം എല്ലാവരും കൃത്യമായി നോൽക്കുക. ആ ശിവക്ഷേത്രത്തിൽ പോയി വേണ്ടതുപോലെ പ്രദോഷവ്രതം നോറ്റാൽ എല്ലാ പാപങ്ങളും നശിക്കുന്നു. അതുകൊണ്ട് ഈ പ്രദോഷവ്രതം ഏകാദശി വ്രതം പോലെ തന്നെ വളരെ ശക്തമാണ് പ്രദോഷവ്രതം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രദോഷവ്രതത്തിൽ വളരെ ശക്തമായി എല്ലാവരും ആരാധിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.